പാകിസ്ഥാൻ നാവികസേന ഇപ്പോൾ ഒരു വലിയ വിജയം കൈവരിച്ചിരിക്കുകയാണ്. ഒരു വലിയ നേട്ടം നേടിയെടുത്തിരിക്കുകയാണ്. അതായത് ഇവരിപ്പോൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന Smash surface to surface Mach 8 anti ship ballistic missile ഒരു യുദ്ധക്കപ്പലിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചിരിക്കുകയാണ്. കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ASBM ശേഷിയുടെ ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ പ്രവർത്തന പ്രകടനം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയുടെ തന്ത്രപരമായ ജ്യാമിതിയിൽ തൽക്ഷണ മാറ്റം വരുത്താൻ ഇതിന് കഴിയും. ഉയർന്ന നിലവാരത്തിലുള്ള ഒരു പരീക്ഷണം തന്നെയായിരുന്നു ഇത്. അഭൂതപൂർവമായ കൃത്യത, മാരകത, ഹൈപ്പർസോണിക് വേഗത എന്നിവ കൃത്യമായി പ്രകടമാക്കി മിസൈൽ അതിവേഗ സിമുലേറ്റഡ് യുദ്ധക്കപ്പൽ ലക്ഷ്യത്തിലേക്ക് പതിച്ചു. പ്രാദേശിക മത്സരം രൂക്ഷമാകുന്ന സമയത്തെ പാകിസ്ഥാന്റെ നാവിക ആക്രമണ സേനയ്ക്ക് ഒരു പ്രധാന സാങ്കേതിക മുന്നേറ്റത്തിന്റെ സൂചനയായിരുന്നു ഇത്. പാകിസ്ഥാൻ നാവികസേനയുടെ ഏറ്റവും നൂതനമായ ടൈപ്പ് 054A or P ഫ്രിഗേറ്റായ PNS Tipu സുൽത്താനിൽ നിന്നാണ് ഈ മിസൈൽ വിക്ഷേപിച്ചത്. ഇതിന്റെ പാരാമീറ്ററുകളുടെ പൂർണ്ണ സ്പെക്ട്രം വിജയകരമായിരുന്നു. Autonomous terminal phase manoeuvring, Mach 8 കവിയുന്ന സ്റ്റീപ്പ് ആംഗിൾ ഹൈപ്പർസോണിക് റീഎൻട്രി എന്നിവയുൾപ്പെടെയുള്ള ദൗത്യ പാരാമീറ്ററുകളുടെ പൂർണ്ണ സ്പെക്ട്രം വിജയകരമായി സാധൂകരിച്ചു. ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ നിന്ന് നേരിട്ടുള്ള കൈനറ്റിക് കിൽ കൈവരിക്കാൻ ഇതിന് കഴിഞ്ഞു. പാകിസ്ഥാൻ നാവികസേന ഇപ്പോൾ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ സമുദ്ര ആക്രമണ സിദ്ധാന്തത്തിലെ ഒരു മാതൃകാപരമായ മാറ്റം എന്നാണ്. കപ്പൽ വിക്ഷേപണ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണ ശേഷിയുള്ള രാജ്യങ്ങളുടെ ഒരു പ്രത്യേക ആഗോള ഗ്രൂപ്പിലേക്ക് ഈ നാഴികക്കല്ല് പാകിസ്ഥാനെ പ്രതിഷ്ഠിക്കുമെന്നാണ് ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഇറാൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾക്ക് മാത്രം ആധിപത്യം പുലർത്തിയിരുന്ന ഒരു സാങ്കേതിക ക്ലബിലേക്ക് ഇനി പാകിസ്ഥാനും പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഒരു കാലത്തെ വൻ ശക്തികൾക്ക് മാത്രം സ്വന്തമായി ഉണ്ടായിരുന്ന അടുത്ത തലമുറ ഹൈപ്പർസോണിക് സ്ട്രൈക്ക് സിസ്റ്റങ്ങൾ വിന്യസിക്കാൻ കഴിയുന്ന സാങ്കേതികമായി പ്രാപ്തിയുള്ള ഒരു നാവിക ശക്തിയായി പാകിസ്ഥാൻ ഇപ്പോൾ അതിവേഗം പക്വത പ്രാപിക്കുകയാണ്. അതുവഴി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലുടനീളം ദീർഘകാല ഭീഷണി മോഡലിംഗ് പുനർനിർമ്മിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാന്റെ സമുദ്രാതിർത്തികൾക്ക് സമീപം മുന്നോട്ടുള്ള നാവിക വിന്യാസം പരിഗണിക്കുമ്പോൾ ഏതൊരു എതിരാളിയെയും തീരുമാനമെടുക്കൽ കണക്കുകൂട്ടലിനെ ഗുരുതരമായി സങ്കീർണമാക്കുന്ന ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് വെർട്ടിക്കൽ ലോഞ്ച് സിസ്റ്റങ്ങൾ സംയോജിപ്പിച്ച് സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് ഇഫക്റ്റുകൾ നൽകുന്ന മൾട്ടി ഡൊമൈൻ പ്രിസിഷൻ യുദ്ധത്തിന്റെ ഒരു പുതിയ യുഗത്തിലേക്ക് പാകിസ്ഥാൻ പ്രവേശിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലുടനീളമുള്ള ആന്റി ആക്സസ് ഏരിയ നിഷേധം എന്നിവയിൽ ഒരു ഗെയിം ചേഞ്ചർ ആകാൻ പാകിസ്ഥാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയുടെ സഖ്യ നാവിക മേധാവിത്വം നികത്താൻ പാകിസ്ഥാൻ പരമ്പരാഗതമായി ബാബർ 3, ഹർബ, സർബ് തുടങ്ങിയ കപ്പൽ വേധ ക്രൂയിസ് മിസൈലുകളുടെയും വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന സ്റ്റാൻഡ് ഓഫ് യുദ്ധോപകരണങ്ങളുടെയും സംയോജനത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു ഉപരിതല പോരാട്ടത്തിൽ നിന്ന് തൊടുത്തുവിടുന്ന ഒരു ഹൈപ്പർസോണിക് ASBMന്റെ ആമുഖം പാകിസ്ഥാൻ ഇപ്പോൾ അനുകൂലമായ ഇടപെടലിന്റെ ജ്യാമിതിയെ സമൂലമായി പരിവർത്തനം ചെയ്തിരിക്കുകയാണ്. ഒരു ASBM എന്നത് ബാഹ്യ അന്തരീക്ഷ ഉയരങ്ങളിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ ബരാക് 8, SM-6 അല്ലെങ്കിൽ ഭാവിയിലെ AD-1, AD-2 ഇന്റർസെപ്റ്ററുകൾ പോലുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും തടസ്സപ്പെടുത്താൻ സാധ്യത ഗണ്യമായി കുറയ്ക്കുന്ന ടെർമിനൽ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ക്വാസി ബാലിസ്റ്റിക് പാതയിലൂടെയാണ് ഇത് സഞ്ചരിക്കുന്നത്. പാകിസ്ഥാന്റെ നാവിക ആക്രമണ പരിധി ഏകദേശം 700 മുതൽ 850 കിലോമീറ്ററായി വികസിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാൻ നാവികസേനയ്ക്ക് കാരിയർ ആക്രമണ ഗ്രൂപ്പുകൾ, ടാസ്ക് ഫോഴ്സുകൾ, പ്രധാന ലോജിസ്റ്റിക് കപ്പലുകൾ എന്നിവയുൾപ്പെടെയുള്ള ഉയർന്ന മൂല്യമുള്ള ഇന്ത്യൻ നാവിക ആസ്തികളെ പാകിസ്ഥാന്റെ തീരപ്രദേശങ്ങൾക്ക് സമീപം ശക്തി പ്രയോഗിക്കാൻ കഴിയുന്നതിന് വളരെ മുമ്പ് തന്നെ ഭീഷണിപ്പെടുത്താൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ, കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന പാകിസ്ഥാന്റെ ഈ ASBM കഴിവെന്ന് പറയുന്നത് ഇന്ത്യൻ നാവിക വികസന കപ്പലിനെ പകരം കപ്പൽ, അല്ലെങ്കിൽ ആയുധത്തിനു പകരം ആയുധം, അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിന് പകരം പ്ലാറ്റ്ഫോം എന്നിവയുമായി പൊരുത്തപ്പെടാതെ തന്നെ തന്ത്രപരമായി ഇന്ത്യയുടെ ഒരു മുഴുവൻ ഏരിയയെ തന്നെ നശിപ്പിക്കാൻ പാകിസ്ഥാനെ ഇത് സഹായിക്കും എന്ന് വേണം പറയാൻ. അതായത് പാകിസ്ഥാനിലെ ഒരു തന്ത്രജ്ഞൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, നമുക്ക് 10 വിമാനവാഹിനി കപ്പലുകൾ ഇല്ലായിരിക്കാം, എന്നാൽ സ്മാഷ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് 10 വിമാനവാഹിനി കപ്പലുകളുടെ ഒരാവശ്യവുമില്ല. 32 മിസൈലുകളുള്ള ഒരു ഫ്രിഗേറ്റിനെ ഇപ്പോൾ ഒരു മുഴുവൻ കാരിയർ ആക്രമണ സംഘത്തെയും അതിന്റെ വ്യോമ വിഭാഗത്തിന്റെ പരിധിയിൽ വരുന്നതിന് മുമ്പേ നശിപ്പിക്കാൻ ഇതുമൂലം സാധിക്കും എന്നാണ് ഈ തന്ത്രജ്ഞൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ സ്മാഷ് മിസൈലിന്റെ ഡേറ്റ ഭൂരിഭാഗവും പാകിസ്ഥാൻ ഇപ്പോൾ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസിൽ നിന്നുള്ള ഉയർന്ന ആത്മവിശ്വാസമുള്ള വിലയിരുത്തലുകളും വിവരമുള്ള സാങ്കേതിക വിലയിരുത്തലുകളും പ്രകാരം ഇതൊരു ടൈപ്പ് 054A or P ഫ്രിഗേറ്റിന്റെ നിലവിലുള്ള യൂണിവേഴ്സൽ VLS ഇൻഫ്രാസ്ട്രക്ചറുമായി തടസ്സമില്ലാതെ സംയോജിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു സങ്കീർണമായ രണ്ട് ഘട്ടങ്ങളുള്ള ബാലിസ്റ്റിക് മിസൈലിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ മിസൈലിന് ഏകദേശം 11.5 മുതൽ 12 മീറ്റർ വരെ നീളവും 0.88 മീറ്റർ വ്യാസവുമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് HQ-16 ഉപരിതല വായു മിസൈൽ സംവിധാനത്തിനായി രൂപകൽപ്പന ചെയ്ത അതേ UVLS സെല്ലുകളുമായി പൊരുത്തപ്പെടാനും സാധിക്കുന്നു. ഇതിന്റെ വിക്ഷേപണ ഭാരം എന്ന് പറയുന്നത് 16 മുതൽ 18 ടണ്ണായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചൈനയ്ക്ക് പുറത്തുള്ള ഒരു ഉപരിതല കോമ്പാക്റ്റിൽ നിന്ന് വിന്യസിച്ചിരിക്കുന്ന ഏറ്റവും ഭാരമേറിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നാക്കി മാറ്റുന്നു. കൂടാതെ ലംബ വിക്ഷേപണ ഹൈപ്പർസോണിക് ആയുധ സംയോജനത്തിൽ പാകിസ്ഥാനെ സാങ്കേതിക നേതാക്കൾ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിന്റെ പൂർണ്ണശേഷിയുള്ള ഒരു വേരിയന്റിനെ 720 മുതൽ 850 കിലോമീറ്റർ ദൂരപരിധിയാണ് കണക്കാക്കുന്നത്. പാകിസ്ഥാന്റെ ഫ്രിഗേറ്റുകൾക്ക് മിക്ക പ്രാദേശിക നാവിക ആക്രമണ സംവിധാനങ്ങളെ മറികടക്കാൻ ഇത് സഹായിക്കും. അതേസമയം കയറ്റുമതി വേരിയന്റിനെ മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജീം പാരാമീറ്ററുകൾക്ക് അനുസൃതമായി ഏകദേശം 600 കിലോമീറ്ററായി പരിമിതപ്പെടുത്താനും സാധിക്കും. മാക് 8 കവിയുന്ന ടെർമിനൽ ഫേസ് വേഗത മിസൈലിനെ ഒരു ഹൈപ്പർസോണിക് മാനുവറിംഗ് ബാലിസ്റ്റിക് ആയുധമായി തരംതിരിക്കുന്നതുമായി പൊരുത്തപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഈ സ്മാഷ് മിസൈലിന്റെ സാങ്കേതിക മോഡുലാരിറ്റി ചെലവ് കുറഞ്ഞ ശക്തി ഗുണിതത്തെയാണ് കാണിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര സ്വാധീനത്തിനായുള്ള മത്സരം നിരന്തരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് സ്മാഷ് വിക്ഷേപണം ഇപ്പോൾ നടക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യ കാരിയർ വ്യോമയാനത്തിലും തന്ത്രപ്രധാനമായ നാവിക താവളങ്ങളിലും വിശാലമായ ഇന്തോ പസഫിക് തന്ത്രപരമായ ചട്ടക്കൂടുകൾക്ക് കീഴിൽ അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ, ഫ്രാൻസ് എന്നിവയുമായുള്ള വിപുലമായ പങ്കാളിത്തത്തിലും വൻതോതിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്.
ഇന്ത്യ INS Vikrant commission ചെയ്തത്, ഒരു ഫോളോ ഓൺ കാരിയർ വികസിപ്പിച്ചത്, വിശാഖപട്ടണം കപ്പൽശാലയിൽ ആണവ അന്തർവാഹിനി നിർമ്മാണം വികസിപ്പിച്ചത്, ഹൈപ്പർസോണിക് ബ്രഹ്മോസ് 2 സംവിധാനങ്ങൾ പിന്തുടരുന്നത് എന്നിവ പാകിസ്ഥാന്റെ ചെറിയ കപ്പലുകളേക്കാൾ ദീർഘകാല നേട്ടം ഉറപ്പാക്കുന്നതിനായിട്ടാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ASBM ശക്തിയായി പാകിസ്ഥാൻ പെട്ടെന്ന് ഉയർന്നു വരുന്നത് ഇന്ത്യൻ സമുദ്ര ആസൂത്രണത്തിൽ അഗാധമായ അനിശ്ചിതത്വമാണ് സൃഷ്ടിക്കുന്നത്. ഏകദേശം 12 മുതൽ 18 ബില്യൺ US dollar വിലമതിക്കുന്ന ഇന്ത്യയുടെ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പുകൾ ഇപ്പോൾ അവയുടെ ജൈവ നിരീക്ഷണത്തിനും ഇന്റർസെപ്റ്റർ എൻവലപ്പുകൾക്കും അപ്പുറത്തേക്ക് ദുർബലമായിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇന്ത്യൻ ആസൂത്രകരെ സ്റ്റാൻഡ് ഓഫ് പോസ്ചറുകൾ, വടക്കൻ റൂട്ടിംഗ്, ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ഡിസ്ട്രോയറുകളിൽ കൂടുതൽ ആക്രമണാത്മക നിക്ഷേപം എന്നിവയുൾപ്പെടെയുള്ള പ്രവർത്തന രീതികളെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയാണിപ്പോൾ. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കടൽപാതകളിൽ ചിലതിന്റെ മേൽനോട്ടം വഹിക്കുന്ന തന്ത്രപ്രധാനമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന് സമീപം പ്രവർത്തിക്കുന്ന യൂണിറ്റുകൾക്കായി ഇന്ത്യയുടെ കിഴക്കൻ നാവിക കമാൻഡിലെ ഘടകങ്ങൾ ജാഗ്രത വർദ്ധിപ്പിച്ചതായിട്ടുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാന്റെ വിജയകരമായി ഈ പരീക്ഷണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മൾട്ടി സ്റ്റെപ്പ് ഇൻഡക്ഷൻ റോഡ് മാപ്പിന്റെ പ്രാരംഭ ഘട്ടമാണെന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. 2026 മധ്യത്തോടെ ഒരു രണ്ടാമത്തെ ലൈവ് ഫയർ ഇവന്റ് ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നും തോന്നുന്നു. ഇതുകൂടാതെ ഇതിന് സമാന്തരമായി പാകിസ്ഥാൻ 1500 മുതൽ 1800 കിലോമീറ്റർ വരെ എത്താൻ കഴിയുന്ന സ്മാഷ് ER എന്നറിയപ്പെടുന്ന ഒരു വിപുലീകൃത ദൂര വകഭേദം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും റിപ്പോർട്ടുണ്ട്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.